നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. ചില രാഷ്ട്രീയ വാർത്തകൾ. ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിൽ BJP election office നാളെ 9:30-ന് ബഹുമാന്യനായ ഷോൺ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓഫീസ് ഉദ്ഘാടനമാണ് നാളെ. ബഹുമാന്യനായ നമ്മുടെ ഷോൺ ജോർജാണ് ഉദ്ഘാടനത്തിനായി എത്തുന്നത്.
നമസ്കാരം, എന്റെ പേര് പ്രസാദ്, BJPയുടെ ഇടവെട്ടി പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഇത് ബിജു മാത്യു, പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാണ്. നമ്മൾ NATTURAJYAM NEWSിലൂടെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടി ഇടവെട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ കൺവെൻഷനും കൂടിയാണ്. ബഹുമാനപ്പെട്ട ഷോൺ ജോർജാണ് നമ്മുടെ പരിപാടിയിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്നത്. നാളെ ഒക്ടോബർ 26 ഞായറാഴ്ച രാവിലെ 9:30-ക്ക് ഇടവെട്ടി ചെറപ്പടിയിലുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ്, NDAയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനമാണ്. ബഹുമാനപ്പെട്ട ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്യുന്ന തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ബഹുമാനപ്പെട്ട ജില്ലാ അധ്യക്ഷൻ ശ്രീ പി പി സാനു, മണ്ഡലം പ്രസിഡന്റ്, മറ്റ് ഭാരവാഹികളെല്ലാവരും പങ്കെടുക്കുന്ന ഉദ്ഘാടനത്തിന് ശേഷം നമ്മുടെ ഇടവെട്ടി ചെറപ്പടിയിൽ നിന്നും പ്രകടനമായിട്ട് കൺവെൻഷൻ നടക്കുന്ന ഇടവെട്ടി NSS കരയോഗ ഹാളിലേക്ക് പ്രകടനമായിട്ട് പോവുകയാണ്. പ്രകടനം കരയോഗം ഹാളിൽ എത്തിച്ചേർന്നതിന് ശേഷം നടക്കുന്ന പഞ്ചായത്ത് കൺവെൻഷനിൽ പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കുന്ന പഞ്ചായത്ത് കൺവെൻഷനിൽ നമ്മുടെ ബഹുമാനപ്പെട്ട BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ അഡ്വക്കേറ്റ് ശ്രീ ഷോൺ ജോർജാണ് നമ്മുടെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യപ്രഭാഷണം ശ്രീ പി പി സാനു, ഇടുക്കി ജില്ലാ നോർത്ത് പ്രസിഡന്റാണ് അദ്ദേഹം. അതോടൊപ്പം തന്നെ മണ്ഡലത്തിന്റെ പ്രസിഡന്റ്, മറ്റു ഭാരവാഹികളെല്ലാം തന്നെ പങ്കെടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി ഇടവെട്ടി പഞ്ചായത്ത് കമ്മിറ്റി കടക്കുകയാണ്. മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും സഹകരണവും സ്നേഹവും എല്ലാം ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരാൻ ഉണ്ടാവണമെന്ന് ആണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. പഞ്ചായത്തിൽ 14 വാർഡുകളാണുള്ളത്. ഏറെക്കുറെ എല്ലാ വാർഡുകളിലും നല്ല രീതിയിൽ ഭവന സന്ദർശനം പൂർത്തിയാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 2 ഭവന സന്ദർശനമാണ് ഇപ്പോൾ നമ്മൾ നടത്തുന്നത്. ഈ കൺവെൻഷന്റെ നോട്ടീസും കൂടെ ആയിട്ട് ബന്ധപ്പെട്ട് ഇതും കൂടെ കൂടിയാണ്. അപ്പോൾ അങ്ങനെ രണ്ട് തരത്തിലുള്ള പ്രചാരണ സമ്പർക്കം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്താണെങ്കിലും നല്ല രീതിയിൽ ജനങ്ങളുമായിട്ട് സംവദിച്ചുകൊണ്ട് നിലവിൽ നമുക്ക് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇടവെട്ടിയിൽ ഗ്രാമപഞ്ചായത്തിൽ ഒരു മെമ്പറാണുള്ളത്. മൂന്നാം വാർഡ് നടയം ബിന്ദു ശ്രീകാന്താണുള്ളത്. ഇനി അത് ഒന്നിൽ കൂടുതൽ രണ്ടക്ക സംഖ്യയിലേക്കൊക്കെ എത്താൻ പാകുന്ന തരത്തിലേക്കുള്ള വലിയൊരു മുന്നേറ്റമാണ് നമ്മൾ ഇവിടെ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളൊക്കെ നടക്കുന്നു. ഈ കൺവെൻഷനോടുകൂടി പുതിയ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങുകയോ പൂർണ്ണമായിട്ട് ഇറങ്ങുകയാണ്. ഇനി വലിയൊരു വിജയങ്ങളിലേക്ക് പോകാൻ പാർട്ടിയെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രസിഡന്റ് നാളത്തെ പരിപാടികളെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞു. കാരണം ആധികാരികമായിട്ട് കൂടുതലൊന്നും സംസാരിക്കാനില്ല. ഭാരതീയ ജനതാ പാർട്ടീനെ അടുത്ത ഈ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോട്ടുള്ള തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ശക്തമാക്കുക, കൂടുതൽ സീറ്റുകൾ പഞ്ചായത്തിൽ നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് പാർട്ടിയുടെ ലക്ഷ്യം. അതിന്
NATTURAJYAM NEWSിന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് ഇടവെട്ടിയിൽ നിന്നും കെ കെ വിജയൻ.